ശ്രീ മോഹൻലാൽ, ശ്രീ ജി വേണുഗോപാൽ, വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള പ്രിയമുള്ളവരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഗാന്ധിമതി ബാലൻ അഥവാ എനിക്കും ഒരു വലിയ വിഭാഗത്തിന് ബാലേട്ടൻ ആയിരുന്ന വ്യക്തി നാല് മാസങ്ങൾക്ക് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞു. ആ വ്യക്തിക്ക് നൽകേണ്ടിയിരുന്ന ഒരു യാത്രയയപ്പ് നൽകിയിട്ടില്ല എന്ന അഭിപ്രായക്കാരനാണ്. അതുകൊണ്ട് തന്നെയാണ് അന്ന് ശ്രീ മോഹൻലാൽ സ്ഥലത്തുണ്ടായിരുന്നില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സൗകര്യാർത്ഥം അദ്ദേഹം ഇനിയും നാട്ടിലേക്ക് വരുമ്പോൾ ഒരു ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചു. നൂറ് ശതമാനം സന്തോഷത്തോടുകൂടി അദ്ദേഹം അത് അന്ന് തന്നെ ഏറ്റുകയുണ്ടായി. ബാലേട്ടനെ കുറിച്ച് ഞാൻ ദീർഘമായി പറയുന്നില്ല, എല്ലാവരടക്കം പറയും. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹത്തിന്റെ മരണശേഷം തിരുവനന്തപുരത്ത് ഞാൻ എത്തിയ ഓരോ ദിവസവും അദ്ദേഹത്തെ ഓർക്കാതെ എനിക്ക് കടന്നു പോകാൻ സാധിക്കില്ല. ഓരോ ചെറിയ കാര്യങ്ങൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബം അനുഭവിക്കുന്ന വേദന എത്രയാണെന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ചു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഫൗണ്ടേഷന്റെ സെക്രട്ടറി എന്നുള്ളത് മാത്രമല്ല, പതിനഞ്ച് വർഷക്കാലം ഈ ഫൗണ്ടേഷന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത വ്യക്തി എന്നുള്ളത് മാത്രമല്ല, എനിക്ക് ഏത് വ്യക്തിപരമായ ഒരു കാര്യമുണ്ടെങ്കിലും അതിന് സമീപിക്കാനുണ്ടായിരുന്ന ഏക വ്യക്തി ബാലേട്ടനാണ്. അദ്ദേഹത്തെ പരിചയപ്പെട്ടത് ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്. പരിചയപ്പെട്ടു പലപ്പോഴും ഇതുപോലെ ട്രിവാൻഡ്രം വലിയ ബന്ധത്തിലൊക്കെ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടെങ്കിലും അടുത്തിടപഴകിയത് അദ്ദേഹവും ലാലും ഊട്ടിയിലെ ഏതോ ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ കോഴിക്കോടുണ്ടായിരുന്നു. എൻ്റെ ലാലിൻ്റെയൊക്കെ ഒരു അടുത്ത സുഹൃത്ത് ശ്രീ ബാബു, ബേബി മകൻ ബാബുവിന്റെ ജന്മദിനം അന്ന് കേക്ക് കട്ട് ചെയ്യുന്ന സന്ദർഭത്തിൽ രാവിലെ കേക്ക് കട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പള്ളിയിലെ അച്ഛൻ വന്ന് പ്രാർത്ഥന നടത്തുന്നു. പിന്നെ ലാലിന് വേണ്ടി പ്രാർത്ഥിച്ചു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് തൊട്ടു മുമ്പ് പരിചയപ്പെട്ട ബാലേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞ്, ബാലൻ ഇവിടെ ഉണ്ട്, ഗാന്ധിമതി എന്ന ചിത്രം സിനിമാ കമ്പനിയുണ്ട്, ബാലൻ ഇനിയും സമൂഹത്തിന് നന്മ ഏകുന്ന ഒത്തിരി സിനിമ നിർമ്മിക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിച്ചു. അടുത്ത് തന്നെ എൻ്റെ അടുത്ത് ബാലേട്ടൻ പറഞ്ഞു, ഒരു തരത്തിലും ജീവിക്കാൻ അച്ഛൻ സമ്മതിക്കത്തില്ല എന്ന് തന്നെ, ഇനിയും സമൂഹത്തിന് നന്മ ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാലത്തിന് മുമ്പേ സഞ്ചരിച്ച വ്യക്തി മലയാളം സിനിമയെ സംബന്ധിച്ച്. അദ്ദേഹം എന്നും അദ്ദേഹത്തിന് അറിയാവുന്നവരുടെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് സംശയമില്ല. ഞാൻ ദീർഘമായി ഇതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ എൻ്റെ പിതാവിനെ അനുസ്മരിക്കുന്ന ഈ വേളയിൽ അഭിവന്ദ്യ പാണക്കാട് തങ്ങൾ സന്നിഹിതരായിട്ടുള്ള ഈ വേ- ഈ വേദിയിൽ ഒരു കാര്യം പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആനുകാലിക രാഷ്ട്രീയ സംഭവ സമൂഹത്തിൽ നടക്കുന്ന രാഷ്ട്രീയമല്ല, മറ്റ് സംഭവങ്ങളെല്ലാം മനസ്സിൽ വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് എൻ്റെ പിതാവിനുണ്ടായ ഒരു അനുഭവം. സരസൻ എന്നൊരു ചെറുപ്പക്കാരന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുണ്ടായ, പലർക്കും അറിയില്ല, എൺപത് എൺപത് എൺപതിൽ തുടങ്ങി എൺപത്തൊന്നിൽ തുടങ്ങി മുന്നോട്ട് വന്നു വലിയ വാർത്തയായി. അദ്ദേഹം അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ ഭാഗമായി മന്ത്രിയായിരുന്നെങ്കിലും ഭരണ സംവിധാനങ്ങളിൽ തന്നെ വാർത്ത പുറത്തുവിട്ട ഒരു പശ്ചാത്തലത്തിൽ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അത് വലിയൊരു പ്രചരണമായി എന്ന് പോയി. സ്വാഭാവികമായി പ്രതിപക്ഷവും ഏറ്റെടുത്ത് അന്ന് രാജ്യം ഭരിച്ചിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി, എല്ലാവരും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഇന്ദിരാഗാന്ധി പോലും ചവറയിൽ വന്ന് ആ തിരോധാനത്തെക്കുറിച്ചൊന്ന് പരാമർശിക്കുന്ന സംഭവം വരെ ഉണ്ടായി. വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്കറിയാം, അഞ്ചര വർഷം കഴിഞ്ഞ ആ ചെറുപ്പക്കാരൻ തിരിച്ചു വന്നു, എൻ്റെ പിതാവിന്റെ നിരപരാധിത്വം തെളിഞ്ഞു. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിന് മുമ്പ് ഇരുപതിനായിരം വോട്ടിന് വിജയിച്ച അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടിനാണ് വിജയിച്ചത്. ഞാനിത് പറയാൻ കാരണം, വേദിയിൽ പറയാൻ കാരണം, അന്ന് വലിയ പ്രചരണം നടക്കുന്നു. അന്നാണ് ശ്രീ സി എച്ച് മുഹമ്മദ് കോയയ്ക്ക് അദ്ദേഹത്തിന്റെ മുന്നണിയുടെ ഭാഗമായി കൊല്ലം ജില്ലയിലെ പര്യടനത്തിന് ഡേറ്റ് കൊടുത്തു. അദ്ദേഹം കൊല്ലം ജില്ലയിൽ വന്ന് പ്രസംഗിച്ചു. ചവറയിലും അദ്ദേഹത്തിന്റെ ഒരു യോഗം വെച്ചു. നൂറുകണക്കിന് ആയിരക്കണക്കിന് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം തേവലക്കരയിൽ അദ്ദേഹത്തിന്റെ യോഗം കേൾക്കാൻ ആളുകൾ കാത്തിരുന്നു. അദ്ദേഹം പക്ഷേ ദേശീയപാതയിൽ കൂടെ പോയി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചവറയിൽ ഇറങ്ങത്തില്ല. അവര് കെ എം എം എൽ എന്ന് പറയുന്ന സ്ഥാപനത്തിന് മുമ്പ് തടഞ്ഞു നിർത്തി. അവിടെ വന്ന് പ്രസംഗിച്ചേ പറ്റൂ എന്ന് നിർബന്ധിച്ചു. അദ്ദേഹം അവിടെ പറഞ്ഞു, ബേബി ഇത് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ചവറയിൽ പ്രസംഗിക്കത്തില്ല എന്ന് പറഞ്ഞു. സി എച്ചിന്റെ ഒരു പ്രസംഗത്തിന് മുന്നൂറ് വോട്ട് എന്താണെങ്കിലും സ്വാധീനിക്കാൻ പോയിരുന്നത്. ഇന്നലെ എന്റെ പിതാവിന്റെ ഈ അഞ്ചോ ആറോ പതിറ്റാണ്ടായി പടുത്തുയർത്തിയ ആ രാഷ്ട്രീയം സി എച്ച് കൂടെ പ്രസംഗിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ തന്നെ അവസാനിക്കൊരു പരാജയത്തിലേക്ക് എത്തുന്ന സാഹചര്യം. എൻ്റെ അമ്മ സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിന്റെ ബോർഡിൽ എഴുതി വെക്കുന്നു, സരസനെവിടെ അന്നമ്മ ടീച്ചറെ എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് ഞാൻ പറഞ്ഞു വന്നത്, രാഷ്ട്രീയത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം സത്യം തെളിഞ്ഞു വരും എന്ന് പറയുമ്പോഴും അതിൻ്റെ ഇടയിൽ നഷ്ടപ്പെടുന്ന ജീവിതങ്ങൾ, ജീവനുകൾ വളരെ വലുതാണ് എന്ന് ഈ സന്ദർഭത്തിൽ യാദൃശ്ചികമായി ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഒത്തിരി ഉദാഹരണമുണ്ട്, അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ വേദിയിലേക്ക് കടന്നു വന്ന എല്ലാവരെയും ഞാനത് പറയാൻ കാരണം അഭിവന്ദ്യ തങ്ങളുള്ളത് ഞാൻ എൻ്റെ ഇത് ഓർക്കുന്നു. എനിക്ക് ഏഴ് വയസ്സോ എട്ട് വയസ്സോ ഉള്ള സമയത്താണ് ആദ്യമായി പാണക്കാട് കുടുംബത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. എനിക്കത് മറക്കാനൊക്കാത്ത, തിരുവനന്തപുരത്ത് അതുപോലെ ലയോള സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഈ പറുതയിട്ട സ്ത്രീകളെ ഞാൻ കണ്ടിട്ടില്ല. അന്ന് അവിടെ ചെന്നപ്പോൾ നൂറുകണക്കിന് ആൾക്കാർ ഇങ്ങനെ എൻ്റെ പിതാവിനെ കാണാൻ വേണ്ടി അങ്ങയുടെ പിതാവിൻ്റെ അവിടെ വന്നപ്പോൾ കാത്തിരിക്കുകയാണ്. അന്നാണ് ഇങ്ങനൊരു ഇതുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും ആ രംഗം എൻ്റെ മനസ്സിൽ നിന്ന് പോകില്ല. അന്ന് മുതലുള്ള ബന്ധവും സി എച്ച് മുസ്ലിം ലീഗും എൻ്റെ പിതാവ് സി എച്ച് വഴി ഉള്ള ആ ബന്ധത്തിന്റെ വ്യാപ്തി എല്ലാവർക്കും ബോധ്യപ്പെടട്ടെ എന്ന് മാ- ഉദ്ദേശിച്ച് മാത്രമാണ് പരാമർശിച്ചത്. ദീർഘമായ മറ്റത്തിലേക്ക് കടക്കുന്നില്ല. ഇവിടെ വന്ന എല്ലാവരെയും വളരെ ബഹുമാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി ഫൗണ്ടേഷന് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നന്ദി സർ. അടുത്തതായി നമുക്കൊരു വീഡിയോയിലേക്ക് പോവാം. കേരള രാഷ്ട്രീയ സാമൂഹ്യ തൊഴിലാളി മേഖലയിൽ ചരിത്രമായി മാറിയ സഖാവ് വി പി ജോണിന്റെ ഓർമ്മകളെ നിലനിർത്തിക്കൊണ്ടുള്ള വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
മനുഷ്യാവകാശ.
കഴിഞ്ഞകാല അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ബേബി ജോണിന് വ്യക്തമായ ചില ധാരണകളൊക്കെ ഉണ്ടായിരുന്നു.
Baby John.
നന്ദി. അടുത്തതായി സ്മരണതീരം ഉദ്ഘാടനവും ബേബി ജോൺ അനുസ്മരണവുമാണ്. നിർവഹിക്കുന്നതിനായി I M L president Panakkad Syed Sadiq Ali Shihab Thangal അവരെ ക്ഷണിക്കുന്നു.
ബഹുമാന്യ അധ്യക്ഷൻ ഡോക്ടർ കെ കുഞ്ഞുമോഹൻ ആദരണീയനായ ശ്രീ ഷിബു ബേബി ജോൺ അവരുടെ, ഗാന്ധി അനുസ്മരണവും ബേബി ജോൺ ഫൗണ്ടേഷൻ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും നിർവഹിക്കുന്ന മനുഷ്യൻ ശ്രീ മോഹൻലാൽ അവർ, ശ്രീ ജി വേണുഗോപാൽ അവർ, ശ്രീ K S Anilkumar, Shrimati Sheela James, Baby John അവരുടെ പ്രിയ പത്നി അവരുടെ, മറ്റ് ഇവിടെ കൂടിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇവിടെ സ്മരണതീരം എന്ന പേരിൽ മഹാനായ ബേബി ജോൺ അവരുടെ സ്മരണ പുതുക്കുന്നതിന് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ചടങ്ങിൽ സംബന്ധിക്കുവാൻ സാധിച്ചത്, അത് നിങ്ങൾ എനിക്ക് നൽകിയ നേരത്തെ ഷിബു നേരത്തെ അധ്യക്ഷൻ അനുയോഗം സൂചിപ്പിച്ചതുപോലെ.